എടാ, നമ്മുടെ വട്ടക്കോണ സുമേഷ് ഇല്ലേ?
ആ കഴിപ്പണം കണ്ടാൽ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു പ്രായപൂർത്തിയാകാത്ത പെണ്ണിനെ കൊണ്ട് ലോഡ്ജിൽ കയറി ആൾക്കാരെല്ലാം കൂടെ വളഞ്ഞിട്ട് പിടിച്ചത്.
ഇത് അവന്റെ സ്ഥിരം പരിപാടിയാണ് അളിയാ.
ദേ, അവൻ ഇന്നലെ കൊല്ലത്ത് വെച്ചൊരു ആക്സിഡന്റ് മരിച്ചുപോയി.
അയ്യോ പാവം, അവനെ പോലെ ഒരു നല്ല പയ്യ ഈ ഏരിയയിലൊന്നുമില്ല. ഒരു പെമ്പിള്ളേരെ മുഖത്തോലും നോക്കൂലെന്നേ.
തന്നളിയാ തന്നെ, വണ്ടി ആക്സിഡന്റ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടാ. ഇതേപോലെ വണ്ടിയും കൊണ്ട് പയ്യെ പോണ ഒരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല അളിയാ. ആ എന്തിനളിയാ ഇപ്പൊ പോയത്?
അത് നമ്മുടെ സുകുമാരന്റെ മോനല്ലേ?
ഈ പന്ന ചെറുകൈ വണ്ടിയിൽ നൂറേ നൂറിലല്ലാതെ പോണം ഞാൻ കണ്ടിട്ടില്ല. വേറും കഴിപ്പണം കെട്ടവനാണ്.
രണ്ട് വീലും കൊണ്ടവൻ ജംബോ സർക്കസിൽ പോകാൻ പോലെയാണ് പോണത്.
ഇത് സർക്കസും കാണിച്ച് ഏതെങ്കിലും വണ്ടിയിൽ അടിച്ചെന്ന് കയറുമ്പോ അവന്റെ കഴപ്പ് തീരും.
സുകുമാരണ്ടല്ലേ വിത്ത്, അങ്ങേര് പണ്ട് അങ്ങനെയായിരുന്നു. ഇതേപോലെ ചെറ്റ കഴിപ്പണം കെട്ട നാറി വേറെ ഉണ്ടാ?
അത് ശരി തന്നെയാണ്, വെറും ചെറ്റായിരുന്നു. പണ്ട് എത്ര എണ്ണത്തിന്റെ ചെറ്റ വെക്കാൻ പോയിട്ടുണ്ട് അയാൾ.
ആ പോണോനല്ലേ ബൈക്കിൽ നേരത്തെ പൊളന്നടിച്ച് പോയി അവൻ.
എടാ, അതാണ് അവന്മാരെ സ്ഥിരം താവളം. ആ പാലത്തിന്റെ അടി കയറിയിരുന്ന ആരും കാണൂല. അതിനകത്ത് മറ്റേ കഷായവും പച്ചലേ കൊണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആന്ത്രളിയാ കഷായം പച്ചില്ലേ?
എടാ, മറ്റേ കുപ്പിയും കഞ്ചാവും.
ഛേ, അവൻ മൂത്രമൊഴിക്കാനാ വല്ലതും കയറിയായിരിക്കും. അവൻ അങ്ങനത്തെ പയ്യനൊന്നും അല്ല.
ഇവന്റെയൊക്കെ മൂത്രമൊഴിപ്പ് നീ പോയി നോക്ക്. ഇപ്പൊ വാക്ക് ചുറ്റും മറ്റേ ചുരുട്ടി വെച്ചൊക്കെ ഇരിക്കും.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ പയ്യന്മാരെല്ലാം കഞ്ചാവിന് ലഹരിക്കും അടിമകളാണ്.
അറിഞ്ഞാ, സുകുമാരന്റെ മോൻ മരിച്ചുകൂടാ.
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ആ ഏതെങ്കിലും വണ്ടിയിൽ അടിക്കാറി പേസ്റ്റ് ആയി കാണും. അല്ലെ വാരിക്കൂട്ടി ചാക്കി കെട്ടിയാ കൊണ്ടുപോയി അത് കവറിലിട്ടാ.
അവൻ വണ്ടി ഇടിച്ചല്ല മരിച്ചത്, അവന്റെ കിഡ്നി എന്തോ പ്രശ്നമായിരുന്നു.
ഇവന്റെ വെള്ളമടിയും കഞ്ചാവലിയും കാരണം ഈ കിഡ്നി അടിച്ചു പോയത്.
നിങ്ങൾ കാര്യം അറിയാതെ കിടന്ന ആടല്ലേ? ആ ചെറുക്കനാണെങ്കിൽ ചെറുതിലേ കിഡ്നിക്ക് പ്രശ്നമുള്ളതാണ്.
എന്തൊക്കെ പറഞ്ഞാലും പാവം പയ്യനായിരുന്നു. ഇഞ്ചി പിള്ളേരല്ലേ, അവന്റെ വിധി ഇതാവുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ച ഈ ചെറുപ്രായത്തില്?
എവിടെ വെച്ചിണ്ടാലും അണ്ണാന്ന് തീർത്ത് വിളിക്കൂല. എന്ത് സ്നേഹമുള്ള പയ്യനായിരുന്നു അറിയാമോ? മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ.